പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും നേർമുഖം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നവോത്ഥാനത്തിലൂടെ കേരളം നേടിയെടുത്ത വലിയ നേട്ടങ്ങളുണ്ട്. അടുത്ത കാലം വരെ കേരളീയർ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന ആ മഹത്തായ നേട്ടങ്ങൾക്ക് സമീപകാലത്ത് ചൂഷണം വന്നിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നവോത്ഥാന മൂല്യങ്ങളെ തള്ളിപ്പറയാൻ ഈ അടുത്ത കാലം വരെ ആരും പരസ്യമായി മുതിർന്നിട്ടില്ല. ചിലർക്കൊക്കെ ആ ഇല്ലാതായിപ്പോയ ജാതി വ്യവസ്ഥയെയും വർണ്ണവ്യവസ്ഥയെയും കുറിച്ചൊക്കെ ചില ചിന്താഗതികൾ മനസ്സിൽ വെച്ച് പുലർത്തുകയും അത് ഗോപ്യമായ രീതിയിൽ പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്തിടെ അതിന് പരസ്യമായി ധിക്കരിക്കുവാൻ, ആ ഇല്ലായ്മ ചെയ്ത തെറ്റുകളെ അംഗീകരിക്കുന്ന തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തുവാൻ ഒരു ധൈര്യം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാനിത് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രമന്ത്രിമാർ, കേരളത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാർ നടത്തിയിട്ടുള്ള ഖേദകരമായ പ്രസ്താവനയാണ്. ഒരാൾ നമ്മുടെ കലാകാരൻ കൂടിയായ സുരേഷ് ഗോപി, മറ്റേയാൾ ജോർജ് കുര്യൻ. ജോർജ് കുര്യനെ ഓർക്കുമ്പോൾ കുറെ ബൗദ്ധികമായ ചിന്താഗതിയും സൂക്ഷ്മമായ സംസാര രീതികളുമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ആ ഒരു ബഹുമാനം അദ്ദേഹത്തോട് തോന്നാറുമുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രഭാഷണങ്ങളും സൂക്ഷ്മതയോടെ ഞാൻ കേട്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹവും ഇതിൽ ഉൾപ്പെട്ടു എന്ന് കാണുമ്പോൾ വളരെ ഖേദം തോന്നുകയാണ്.
നമ്മുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എല്ലാവരാലും ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹം മികച്ച ഒരു കലാകാരനാണ്, ഒരു ചലച്ചിത്ര നടനാണ്. അതിലുപരി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കക്ഷി രാഷ്ട്രീയം എന്തായാലും അതിനപ്പുറം സാധാരണക്കാരെ സ്നേഹിക്കുവാനും എന്തെങ്കിലും സാധാരണക്കാർക്ക് വേണ്ടി നന്മ ചെയ്യുവാനും ഒക്കെ അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്ന ഒരു രീതി വന്നു. ആ ഒരു രീതി കൊണ്ടാകണം അദ്ദേഹം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമെല്ലാം അതീതമായി ഒരു നല്ല രീതിയിൽ വോട്ട് നേടിക്കൊണ്ട് കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു MP ആയി തിരഞ്ഞെടുക്കപ്പെടാനുമൊക്കെ സാധ്യതയുണ്ടായത്. അതിലൂടെയാണ് അദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രിയായത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഗോത്ര വിഭാഗക്കാർ അല്ലെ പിന്നോക്ക വിഭാഗക്കാർ ഇപ്പോഴും പിന്നോക്ക അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. അവർക്ക് ഗവൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ ഭരണതലത്തിൽ നിന്ന് വലിയ പുരോഗതികളൊന്നും ഉണ്ടാകുന്നില്ല. അതിന് അദ്ദേഹം കണ്ടുപിടിച്ച കാരണം സ്ഥിരമായി അവരുടെ മന്ത്രിയാകുന്നത് ഒന്നുകിൽ ഈ പിന്നോക്ക വിഭാഗക്കാരന്റെ അല്ലെങ്കിൽ ഈ ഗോത്രവർഗക്കാരുടെ മന്ത്രിയാകുന്നത് അതേ വർഗത്തിൽപ്പെട്ട ഒരു മന്ത്രിയാണ്, അതേ വർഗത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ടാണ് അവർക്കൊരു പുരോഗതി ഉണ്ടാകാത്തത്. അതുകൊണ്ട് അവർക്ക് പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഒരു ഉന്നത കുലജാതിക്കാരൻ അവരുടെ മന്ത്രിയായി തീരണം, ഒരു സവർണൻ അദ്ദേഹം അവരുടെ മന്ത്രിയായി തീരണം. ഇത് കേട്ട് സത്യത്തിൽ മനസ്സാക്ഷിയുള്ള മനുഷ്യരാകെ ഞെട്ടിപ്പോയി. പക്ഷേ നമ്മൾ ഒരിക്കൽ ഞെട്ടിയതാണ്. അദ്ദേഹം പറഞ്ഞതാണ്, അടുത്ത ജന്മത്തിൽ എനിക്കൊരു പൂണൂൽധാരിയായി ജനിക്കണം എന്ന്. അന്നേ നമ്മളൊന്ന് ഞെട്ടിയതാണ്. അതുകൊണ്ട് ഈ തവണത്തെ ഞെട്ടലിന് അതിൻ്റെതായ ഒരു കുറവ് ഉണ്ടായി എന്നുള്ളത് ഒരു സത്യം കൂടിയാണ്. അപ്പോൾ ഉന്നത ജാതിക്കാരനായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സവർണൻ മന്ത്രിയായി ഈ പിന്നോക്ക വിഭാഗത്തെ, ഈ ഗോത്രജാതിക്കാരെ, ഗോത്രവർഗക്കാരെ ഭരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഗതിയുണ്ടാകൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഗോത്രവർഗക്കാർ, ഈ പിന്നോക്ക വിഭാഗക്കാരെല്ലാം ദൈവത്തിന്റെ ഒരു താഴ്ന്ന സൃഷ്ടികളാണ്, ബുദ്ധിയില്ലാത്ത വർഗമാണ്, വിവേകമില്ലാത്ത വർഗമാണ്. അവർക്ക് തന്നെ ഭരണം നടത്തി, അവരിൽപ്പെട്ട ഒരാൾ തന്നെ ഭരണം നടത്തിയാൽ അവർക്കൊരു മാറ്റം ഉണ്ടാവില്ല, അവർക്കൊരു ഉയർച്ച ഉണ്ടാവില്ല. അതുണ്ടാകണമെങ്കിൽ ഒരു ഉന്നത കുലജാതിക്കാരൻ തന്നെ വന്നവരെ ഭരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ഈ പ്രസ്താവന എത്ര ഖേദകരമാണ്, എത്ര പരിതാപകരമാണെന്ന് നമ്മൾ ചിന്തിക്കണം. പ്രത്യേകിച്ച് മലയാളികൾ ചിന്തിക്കണം. ഇത് നമ്മളിൽപ്പെട്ട ഒരു മലയാളിയുടെ നാവിൽ നിന്ന്, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു വലിയ കലാകാരന്റെ നാവിൽ നിന്ന് വന്ന വാക്കുകളാണെന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ ജോർജ് കുര്യൻ, അദ്ദേഹം പറഞ്ഞത് അതിനേക്കാൾ ഖേദകരമായ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് കേരളം പോലൊരു സംസ്ഥാനം, ആ സംസ്ഥാനം എല്ലാ രംഗത്തും തങ്ങൾ പിന്നോക്കമാണ്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും വ്യവസായത്തിലും സാമൂഹികക്ഷേമ പദ്ധതികളിലുമെല്ലാം പിന്നോക്കമാണ്. ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ നടുകുനിച്ച് വിനീത വിധേയനായി പിച്ചച്ചട്ടിയുമായി കേന്ദ്രത്തിന്റെ മുന്നിൽ ചെന്നാൽ അവർ സഹായിക്കും. അങ്ങനെ ചെല്ലുന്നവർക്കാണ് മുൻഗണന കൊടുത്ത് കേന്ദ്രം സഹായിക്കുന്നത് എന്ന് പോലും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഉൾപ്പെട്ട ഗവൺമെന്റ് സഹായിക്കണമെങ്കിൽ അവരുടെ മുന്നിൽ കേരളം പോലൊരു വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ അത് ഭരിക്കുന്നവർ പിച്ചച്ചട്ടിയുമായി വിധേയരായി അവിടെ ചെന്ന് നിന്ന് ഇല്ലായ്മ പറയണം, വല്ലായ്മ പറയണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എത്ര ജുഗുപ്സാവഹമാണ് ഈ വാക്കുകൾ. നമ്മുടെ മറ്റ് കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം തന്നെ 2 ദിവസമായി ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതാണോ ഇത്തരം പ്രഖ്യാപനങ്ങൾ? ഈ സുരേഷ് ഗോപിയും ഈ പറഞ്ഞ കാര്യങ്ങൾ, ജോർജ് കുര്യനും പറഞ്ഞ കാര്യങ്ങൾ ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതുണ്ടാക്കിയ മുറിവ്, ഇതുണ്ടാക്കിയ പരിക്ക് എത്രത്തോളം കരുത്തുറ്റതാണ്, എത്രത്തോളം ആഘാതം സൃഷ്ടിക്കുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അധികാരത്തിനു വേണ്ടി ഒരു പക്ഷേ ഇവരൊക്കെ ഈ കേന്ദ്ര BJP നേതാക്കന്മാരുടെ പിന്നാമ്പുറങ്ങളിൽ പോയിട്ടുണ്ടാകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കെങ്ങനെ ഇത് പറയാൻ കഴിയും? അവരവിടെ പോയി നടുവളച്ച് നിന്നത് കൊണ്ടായിരിക്കാം അവർക്ക് ഇത് കിട്ടിയത് എന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ നമ്മളെ ആർക്ക് തെറ്റു പറയാൻ കഴിയും? അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഖേദകര, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, പ്രതിഷേധാർഹം ആണ് താനും.
കേരളം ഒന്നടക്കം മനസ്സാക്ഷിയോടുകൂടി പ്രതിഷേധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും വ്യത്യസ്തമായ വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്താം. തുടർന്നും നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള സഹകരണവും ഉണ്ടാകണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിന് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ലൈക്ക് ചെയ്തുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.